എൻ്റെ പേര് അലീന. ഞാൻ എറണാകുളം ജില്ലയിലെ നെട്ടൂർ എന്ന ദേശത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് വിശ്വാസം അത്ര പോരായിരുന്നു. മാതാവിനോടല്ല, ഇവിടുത്തെ എന്താ ഉടമ്പടി പ്രവർത്തനങ്ങളോട് എനിക്കത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം പത്രം കൊടുക്കണതൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു കൊണ്ടിട്ടാണ് ഞാൻ പത്രമൊക്കെ കൊടുക്കണതും. പിന്നെ ജോലി സ്ഥലത്തും സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതൊക്കെ മാതാവിനെക്കുറിച്ച് ഞാൻ മോശമായിട്ട് തന്നെയായിരുന്നു. പിന്നെ എനിക്ക് ഈ ഉടമ്പടി എടുക്കാനായിട്ടുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത്, ഞാനിവിടെ ഉടമ്പടി എടുത്തത് തന്നെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്താറാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനായിട്ട് സാഹചര്യം എൻ്റെ ഭർത്താവിന് കുറച്ച് നാളുകളായി ഡിസംബർ മുതൽ പനിയും ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ട് ജനറൽ ഹോസ്പിറ്റലായിരുന്നു ആദ്യമേ കാണിച്ചത് എറണാകുളത്ത്. അവിടെ നിന്നും ഡോക്ടർ എക്സ്റേ ഒക്കെ എടുത്ത് കുഴപ്പമില്ല, ആൻറ്റിബയോട്ടിക്കിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. ഞങ്ങളത് കഴിച്ചു. പക്ഷേ ആൾക്കൊട്ടും കുറവില്ല. രാത്രിയൊക്കെ ഭയങ്കര ശ്വാസം മുട്ടലും കിടന്നുറങ്ങാനൊന്നും പറ്റുന്നില്ല. പിന്നെ അതിന് ശേഷം ഒട്ടും പറ്റാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തെ ജനുവരി ഒന്നാം തീയതി ജോലി സ്ഥലത്ത് നിന്നും എം എ ജെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്നും അത്യാവശ്യം മരുന്നും നെബുലൈസേഷനൊക്കെ കൊടുത്ത് പിന്നെയും വീട്ടിലോട്ട് വന്നു. ഒട്ടും കുറവില്ലാണ്ടിരുന്നിട്ട് പിറ്റേ ദിവസം അപ്പച്ചനും അദ്ദേഹവുമായിട്ട് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഡോക്ടറെ കണ്ടു, എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലൂയിഡ് മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ വേഗം തന്നെ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇ എസ് എ ഉണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇ എസ് എ ഹോസ്പിറ്റലിലോട്ടാണ് നേരെ പോയത്. ഇ എസ് എ ഹോസ്പിറ്റലിൽ നിന്നും ഞങ്ങൾ റെഫർ ചെയ്തത് അമൃത ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അമൃതയിൽ ചെന്ന് ഒരാഴ്ചയാണ് ഞങ്ങൾ I C യുവിൽ കിടന്നത്, കാഷ്വാലിറ്റിയിൽ. അവിടെ വെച്ചിട്ട് അവർക്ക് എന്താണ് രോഗമെന്ന് ആദ്യമേ പറഞ്ഞത് ന്യൂമോണിയ ആയിരിക്കുമെന്നാണ് പറഞ്ഞത്. ന്യൂമോണിയയുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ മരുന്ന് ഒരാഴ്ച കഴിച്ചതിന് ശേഷം ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലോട്ട് വിട്ടു. പക്ഷേ വീട്ടിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും ഞങ്ങൾ ചെക്കപ്പിനായിട്ട് അമൃത ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പൾമോയുടെ ഡോക്ടർ കണ്ടു. ഡോക്ടർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് അഡ്മിറ്റ് ആകണം, ആൾക്കൊട്ടും പറ്റുന്നില്ല, എക്സ്റേയിൽ ഒന്നും കൂടി ഫ്ലൂയിഡ് കൂടിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് ഒന്നും കൂടി അത് കുത്തിയെടുത്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇ എസ് ഐ പോയി. ഇ എസ് ഐ ത്രൂ തന്നെ ഇവിടെ അഡ്മിറ്റായി. അഡ്മിറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലൂയിഡൊക്കെ എടുത്തു, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അറിയുന്നത് ഇദ്ദേഹത്തിൻ്റെ ബ്ലഡിൽ എന്തോ വേരിയേഷൻ ഉണ്ട്, അത് എത്രയും പെട്ടെന്ന് നമുക്കൊരു ബോൺമാരോ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ബോൺമാരോ ചെയ്തപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിന് എ എം എൽ എന്ന് പറയും, ബ്ലഡ് ക്യാൻസർ ആയിരുന്നു.
ആ സമയത്ത് ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാനൊരു നിമിഷം തകർന്നു പോയി. എന്ത് ചെയ്യണം, ആരോട് പറയണം? കാരണം ആ സമയത്ത് ഞാൻ മാത്രമേ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടർ പറഞ്ഞ് എന്നോടായിരുന്നു കാര്യം പറഞ്ഞത്. ഞാൻ ഡോക്ടർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. ഞാൻ ആകെ തകർന്നു പോയി. എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഡോക്ടർ എന്നിട്ട് വേറൊരു ഡോക്ടറെയും കൂടി കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയിച്ചു. എനിക്ക് മനസ്സിലായില്ലെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ എന്നോട് പറഞ്ഞു കാര്യം. എന്നിട്ട് ഞാനൊന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഞാൻ ഹസ്ബൻഡിനോട് ആ സമയത്ത് ഞാനൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിനോട് പറഞ്ഞത് ഡോക്ടർ തന്നെയായിരുന്നു നേരിട്ട് വന്നിട്ട് പറഞ്ഞത്. ആ സമയത്ത് ഇദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. പക്ഷേ നല്ല രീതിയിൽ തന്നെ ഇദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്തു. പിന്നെ ഞാനിത് ഉടമ്പടി എടുക്കാൻ അത് കഴിഞ്ഞിട്ടാണ് തീരുമാനിച്ചത്. ഇദ്ദേഹത്തെ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ മാതാവിനോട് ഒരു പറഞ്ഞത്, ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്കതിനുള്ള ഒരു വഴി അമ്മ കാണിച്ചു തരുമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഹസ്ബൻഡ് ഓൾറെഡി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വരാൻ പറ്റില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛനെ കാണുവാനുള്ള ചീട്ട് കിട്ടി. ആ ചീട്ട് കാണിച്ച് അച്ഛനെ ഞാൻ ഫോട്ടോ കാണിച്ച് കൈവെപ്പ് വെഞ്ചിരിപ്പ് നടത്തി. അച്ഛൻ എനിക്കൊരു മാതാവിൻ്റെ ഒരു വെഞ്ചിരിച്ചൊരു കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു. ആ കാശുരൂപമായിട്ട് ഞാൻ പിറ്റേ ദിവസം ഹസ്ബൻഡിൻ്റെ കൈ കൊടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല. അദ്ദേഹം എം ഐ സിയുലായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു. കാരണം കീമോതെറാപ്പി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ നില ഭയങ്കരമായിട്ടും മോശമായ രീതിയിലായിരുന്നു. പിന്നെ മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവിൻ്റെ കൂടെ സഞ്ചരിച്ച് വന്നായിരുന്നു. അതെനിക്ക് അനുഭവിച്ചറിയാനും പറ്റി. കാരണം എനിക്ക് നല്ലൊരു കോൺഫിഡൻറ്റ് മാതാവ് തന്നു. ആ സമയത്ത് ആരാണെങ്കിലും തകർന്നു പോകുന്നൊരു നിമിഷമായിരുന്നു. പക്ഷേ എനിക്കത് സഹിക്കാനും അതിനെ കൺട്രോൾ ചെയ്ത് പോകാനും മുന്നോട്ട് പോകാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിൻ്റെ ഫലമായിട്ട് തന്നെ എന്താ പറയുന്നത്, അദ്ദേഹത്തിന് കീമോതെറാപ്പി എം ഐ സിയിലൊക്കെ കഴിഞ്ഞിട്ട് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ആവുന്നത് കാരണം വേഗം തന്നെ ഐസൊലേഷൻ റൂമിലോട്ട് മാറ്റിയിരുന്നു. ഐസൊലേഷൻ റൂമിൽ നിന്ന് അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അവിടെ നിന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. അച്ഛൻ ഇവിടെ നിന്ന് തന്ന നമ്മുടെ ഉടമ്പടിയുടെ വെഞ്ചരിപ്പ് വെഞ്ചരിച്ച ഉപ്പും അതുപോലെ തന്നെ തൈലവും ഇതുമായിരുന്നു ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് ഭക്ഷണത്തിൽ ഞാൻ വെഞ്ചരിച്ച ഉപ്പിട്ട് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയും ഇട്ട് കൊടുത്തിട്ട് ആ ആ ഭക്ഷണമാണ് അദ്ദേഹത്തിന് വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുത്തോണ്ടിരുന്നേച്ചേ. ഒപ്പം തന്നെ അച്ഛൻ്റെ ധ്യാനം വെച്ച് കൊടുക്കുമായിരുന്നു യൂട്യൂബിൽ. അപ്പം അത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം പയ്യെ പയ്യെ ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങി. പിന്നെ കൂടാതെ വയറിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ വേഗം തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അദ്ദേഹത്തിന് വയറ്റിൽ ഞാൻ കുരിശ് വരച്ച് തൈലം പുരട്ടി കൊടുക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ആളൊന്ന് ബെറ്ററായിട്ട് വന്നു. പിന്നെ ഭക്ഷണമൊക്കെ മര്യാദയ്ക്ക് കഴിക്കാൻ തുടങ്ങി. പിന്നെ ഇതിന് പുറമെ ഇദ്ദേഹത്തിന് ഫ്ലൂയിഡ് ഒന്നും കൂടി നിറഞ്ഞുകൊണ്ടിരുന്നേച്ചു. ഇടയ്ക്ക് എന്നിട്ട് ഫ്ലൂയിഡ് ഒന്നും കൂടി കുത്തിയെടുക്കണമെന്ന് പറഞ്ഞു. ഒരു എഴുന്നൂറ്റമ്പത് മില്ലി ഫ്ലൂയിഡാണ് എടുത്തത്. അതിൽ അവർക്കൊരു സംശയം തോന്നി, ഇനിയിപ്പോൾ ശ്വാസകോശത്തിലോ എല്ലാം ഇനി ഇത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. ഓൾറെഡി മുപ്പത്തേഴ് ശതമാനം വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വേറെ വല്ല ഭാഗത്തോട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓൾറെഡി അവർക്കൊരു സംശയം, അതുകൊണ്ടിട്ട് ഒന്നും കൂടി ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് പിന്നെയും ടെസ്റ്റിന് വിട്ടു. ഞാൻ മാതാവിനോട് പുറത്തിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട്. എൻ്റെ കയ്യിൽ കൃപാസനത്തിൽ പത്രം ഉണ്ട്. ആ നിമിഷം ഞാൻ തള്ളിപ്പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ പത്രം സാക്ഷ്യവും വായിച്ചുകൊണ്ടിരുന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നിട്ടാണ് മാതാവിനോട് പ്രാർത്ഥിച്ചത്. മാതാവേ, ഞാൻ അന്ന് പറഞ്ഞതൊക്കെ എന്നോട് ക്ഷമിക്കണം, കാരണം കൃപാസന പത്രത്തിനെ കുറിച്ച് ഞാൻ മോശമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, സാക്ഷ്യങ്ങളൊന്നും നോക്കാതെയാണ് ഞാൻ സംസാരിച്ചത്. മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഫ്ലൂയിഡിൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും അത് നെഗറ്റീവായിരുന്നു. പിന്നെ അത് കൂടാതെ തന്നെ ഈ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി എടുത്തത് ജനുവരി ഇരുപത്താറാം തീയതി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ആയപ്പോഴത്തേക്കും തന്നെ ഞങ്ങൾ ഡിസ്ചാർജായി. ബോൺമാരോ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ റിസൾട്ട് നെഗറ്റീവായിരുന്നു. ബാക്കി ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ബെഡിലുള്ളവരുടെയൊക്കെ പിന്നെയും പോസിറ്റീവായിരുന്നപ്പോഴും എൻ്റെ ഭർത്താവിൻ്റെ നെഗറ്റീവായിരുന്നു. അതെൻ്റെ മാതാവ് എനിക്ക് എന്നെ അനുഗ്രഹിച്ചതാണ് അത്രയും. പിന്നെ അത് കൂടാതെ തന്നെ എൻ്റെ ജോലി സ്ഥലത്തും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഇത് ഇദ്ദേഹത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ആ സമയത്ത് സൂയിസൈഡ് ചെയ്യാനൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാതാവ് മാറ്റിക്കൊടുത്തു. പിന്നെ കൂടാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്ന സമയത്ത് എന്താ പറയുന്നത്, ഞാനുണ്ടായിരുന്നില്ല കൂടെ, എൻ്റെ ചേട്ടനായിരുന്നു. അപ്പോൾ ചേട്ടനുണ്ടായിരുന്ന സമയത്ത് രാത്രി എസ് ഡി പി അതുപോലെ തന്നെ ഡബ്ല്യു ബി സി കൗണ്ടൊക്കെ കുറയും. അപ്പോൾ അദ്ദേഹത്തിന് ബ്ലഡ് കാര്യങ്ങളൊക്കെ കയറ്റണമായിരുന്നു. രാത്രി ഒന്നേകാൽ ഒന്നര വരെയും ഇങ്ങനെ ഓരോരോ ട്രിപ്പ് പൊട്ടാസ്യം കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കും. ഏറ്റവും ലാസ്റ്റ് ബ്ലഡ് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എൻ്റെ ചേട്ടനും ഹസ്ബൻഡും ഉറങ്ങിപ്പോയി. അറിയാലോ, സ്വാഭാവികമായിട്ടും ബ്ലഡൊക്കെ കട്ടായി പോയി കഴിഞ്ഞാലും ട്രിപ്പ് തീർന്നു കഴിഞ്ഞാലും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ. അപ്പോൾ വേഗം തന്നെ ഹസ്ബൻഡ് എപ്പോഴും കൃപാസനത്തിലെ സാക്ഷ്യമൊക്കെ വായിച്ചു കഴിയുമ്പോഴത്തേക്കും ബെഡിൻ്റെ അരികിൽ തന്നെ മാതാവിൻ്റെ ഫോട്ടോ കാണുന്ന രീതിയിലാണ് കിടക്കണയുടെ സൈഡിൽ പത്രം വെക്കുകയുള്ളൂ. അദ്ദേഹം വേഗം തന്നെ കണ്ണടച്ചുറങ്ങിക്കൊണ്ടിരിക്കണേന്ന് പെട്ടെന്നൊരു ശബ്ദം കേട്ടെന്നാണ് പറഞ്ഞത്. ശബ്ദം കേട്ടത് ഇതാണ്, ഒരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു. ഇത് ശ്രദ്ധിക്കുന്നില്ലേ എന്നായിരുന്നു ചോദിച്ചത്. എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് തന്നെ കണ്ണ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ലാസ്റ്റത്തെ ഡ്രോപ്പായിരുന്നു വീഴാനായിട്ടിരിക്കുന്നത്. അപ്പം തന്നെ വേഗം തന്നെ എൻ്റെ ചേട്ടനെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയും ചേട്ടൻ വേഗം തന്നെ സിസ്റ്ററെ വിളിക്കുകയും അത് വേഗം തന്നെ മാറ്റുകയും ചെയ്തു. ഇല്ലാന്ന് ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംഭവിച്ചേനെ. പക്ഷേ എൻ്റെ മാതാവ് അന്നേരവും എൻ്റെ കൂടെ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ അപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ കൂടാതെ തന്നെ എൻ്റെ ജോലി സ്ഥലത്ത് എനിക്ക് ഈ സംഭവങ്ങൾക്കിടയിൽ കൂടി ഞാൻ രണ്ട് മൂന്ന് മാസം ജോലിക്കൊന്നും പോയില്ലായിരുന്നു. അതിനുശേഷം ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് എനിക്കെൻ്റെ ടാർഗറ്റ് കാര്യങ്ങൾ മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല മന്ത്ലികളെ. അപ്പം എൻ്റെ ജോലി സ്ഥലത്തും ഭയങ്കര പ്രഷറും കാര്യങ്ങളും ആയിരുന്നു. ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ എൻ്റെ ജോലിയുടെ കാര്യമാണ് വെച്ചത്. ജോലിയുടെ കാര്യം മാതാവിനെ ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് മാസം എനിക്കെൻ്റെ ടാർഗറ്റ് മീറ്റ് ചെയ്യാനായിട്ട് പറ്റി. അത് നല്ലൊരു അനുഗ്രഹമായിരുന്നു. കാരണം അത്രയും മാസം മൂന്ന് മാസം ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്നു വെച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് മാസം എനിക്കെൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റി. ഇത് മാതാവ് സാധിച്ചു തന്ന മറ്റൊരു അനുഗ്രഹമാണ് എനിക്ക്. പിന്നെ കൂടാതെ തന്നെ ഞാനൊരു ഹിന്ദുവാണ്. ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ആദ്യമൊന്നും എന്താ പറയുന്നത്, ഞാൻ ഒരു എന്താണ് കല്യാണത്തിന് വേണ്ടി മാത്രമായിരുന്നു ഞാൻ എന്താണ് ഈ ക്രിസ്തീയ ജീവിതം തിരഞ്ഞെടുത്തത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. എൻ്റെ ഈശോയും മാതാവും കഴിഞ്ഞിട്ട് എനിക്ക് മറ്റെന്തുള്ളൂ. ഞാൻ ആദ്യമേ ഞായറാഴ്ചകളിലൊക്കെ ഉടം എൻ്റെ ഫങ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമായിരുന്നു ഞാൻ അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടിരുന്നത് വെച്ചത്. പള്ളി പോവുകയൊന്നും ചെയ്യില്ലായിരുന്നു. ചില ഞാൻ അതിനുള്ള കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിലൂടെ എൻ്റെ സ്വഭാവത്തിലാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിലും എനിക്ക് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുടുംബ പ്രാർത്ഥനയിലാണെന്നുണ്ടെങ്കിലും മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ചൊല്ലുകയും അതുപോലെ തന്നെ ഞാൻ പറയുന്ന പോലെ ഈ പള്ളിയിലൊക്കെ പോവുകയാണെങ്കിലും മുടങ്ങാതെ ഞായറാഴ്ചകളിൽ പള്ളിയിലൊക്കെ പോവുകയും ചെയ്തു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ പത്രം കൊടുക്കുന്നത് അമൃത ഹോസ്പിറ്റലിലെ എല്ലാ ക്യാൻസർ വാർഡുകളിലും ഓരോ രോഗികളുടെ അരികത്ത് എൻ്റെ ഭർത്താവിന് കിട്ടിയ അനുഗ്രഹമാണ് ഞാൻ സാക്ഷ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നേച്ചത്. അത് കൂടാതെ ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഹിന്ദുക്കളുണ്ട്, അത് കൂടാതെ തന്നെ കോട്ടയത്തു നിന്നുള്ള പല ജാതിയിലുള്ളവർ വന്നും ഇവിടെ ഉടമ്പടി എടുക്കുകയും അവർക്ക് അതിൻ്റെ അനുഗ്രഹം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അവരും സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഭക്ഷണങ്ങൾ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയും അത് കൂടാതെ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചത് ഈ അഗ അഗതി മന്ദിരങ്ങൾക്ക് പൈസ കൊടുക്കുകയും ചൈൽഡ് വെൽഫെയർ ഉണ്ട്, ഒന്ന് ഒരു വയസ്സ് മുതൽ ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക്, അവർക്കൊക്കെ എന്നാൽ കഴിയുന്ന എൻ്റെ സാലറിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊടുത്തിട്ട് സഹായിക്കുകയാണ് ചെയ്തത്.
നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തൊമ്പതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ഞാനാണ്, ഞാൻ മാത്രമാണ് ദൈവം, ഞാനല്ലാതെ വേറെ ദൈവമില്ല. കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ, സു മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ. അലീന ജീമോൻ തൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് വന്ന് ജീവിത പങ്കാളിയെ ദൈവം സ്നേഹത്തോടെ കരുതലോടെ കാത്തു സംരക്ഷിച്ച് തൻ താൻ അല്പമൊക്കെ തൻ്റെ വിശ്വാസ ജീവിതത്തെ, അതായത് ഇതൊക്കെ എന്ത്, കൃപാസനം എന്ത് എന്നുള്ള ഒരവസ്ഥയിൽ താൻ ചിന്തിച്ചു പോയ നാളുകൾ, ആ നാളുകളെ ഓർത്തൊക്കെ ഇന്ന് ഈ മകള് അമ്മയെ കൂടുതൽ സ്നേഹിക്കുന്ന മകളായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് സാക്ഷ്യത്തിൽ നമ്മോട് പറ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ എത്രയോ പേര് കൃപാസനം എന്ത് എന്തുകൊണ്ട് ഈ കൃപാസനത്തിൽ തന്നെ വരണം, ഇടവക പള്ളിയിലെങ്ങും മാതാവില്ലേ, അല്ലെങ്കിൽ മറ്റ് പള്ളികളിലെ മാതാവില്ലേ, ഇതൊക്കെ ചോദിക്കുന്ന എത്രയോ മക്കൾ ഇവിടെ വന്ന് അവരെ ഉടമ്പടിയെടുത്ത് ഈ മാതാവിലൂടെ മാത്രം തങ്ങൾക്ക് കിട്ടിയ കൃപകളെ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ തൻ്റെ ഹസ്ബൻഡിനെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം എന്തെല്ലാമാണ്, ഏതെല്ലാം അവസ്ഥകളിലൂടെ കടന്നുപോയി, നമുക്കതിൻ്റെ ഏറ്റവും അവസാനത്തെ അന്തിമമായ ഫലമെന്ന് നാം പ്രതീക്ഷിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ള സൗഖ്യമാണ്. ബ്ലഡ് ക്യാൻസർ രോഗം അത് നെഗറ്റീവായി എന്നുള്ള റിപ്പോർട്ട് അത് ഡോക്ടേഴ്സ് പറയുന്നു. അങ്ങനെ തൻ്റെ ഹസ്ബൻഡ് കടന്നുപോയ ഓരോ അവസ്ഥകളിൽ, ആ അവസ്ഥകളിൽ നിന്നൊക്കെ എങ്ങനെയാണ് നേർച്ച വസ്തുക്കളിലൂടെ മാത്രം ഈ മകന് സൗഖ്യം ലഭിച്ചത്, മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നു പോയ മകനെ എങ്ങനെയാണ് കോൺഫിഡൻസ്, അതായത് ഒരു ആത്മധൈര്യം തനിക്ക് തന്നെ ഉണ്ടായി. തൻ്റെ ജോലി മേഖലകളിൽ ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും അതൊന്നും തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് തനിക്ക് തോന്നിയില്ല. ഹസ്ബൻഡിനും ധൈര്യം കൊടുക്കുവാനായിട്ട് തനിക്ക് കഴിഞ്ഞു. ഇതൊക്കെ ഉടമ്പടിയുടെ മാത്രം ഉടനടി പരിഹാര മാർഗങ്ങളാണ്, അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നൂറ്റി പത്തൊമ്പത് എഴുപത്തി ഒന്നില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അവ മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ഈ ദുരിതങ്ങളുടെ കാലത്ത് ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിയുവാനും ദൈവം നൽകുന്ന സമാശ്വാസത്തിൽ നിന്ന് സ്വീകരിക്കുവാനുമൊക്കെ നമുക്ക് കഴിയുമ്പോഴാണ് ഇവിടെ it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, നാം നാം നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് ഇന്ന് നാം ഇവിടെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മറ്റൊരു വ്യക്തിയായിട്ട് നമ്മെ, അതായത് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപുള്ള ഒരവസ്ഥയിൽ നിന്ന് ഇന്നത്തെ അവസ്ഥയിലേക്ക് നാം മാറുന്നതിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. അത് നമ്മുടെ ബോധമണ്ഡലത്തിൽ നമുക്ക് കിട്ടിയതാണ്. അങ്ങനെ ദൈവത്തെ മുഖാഭിമുഖം കണ്ട് സംസാരിച്ച് സ്നേഹിതനോടെന്ന പോലെ ദൈവം മോശയോട് സംസാരിച്ചു എന്ന് തിരുവചനം അരുളി ചെയ്യുമ്പോൾ ഇന്ന് ഓരോ മക്കളും തങ്ങളുടെ ജീവിത അനുഭവങ്ങളിലൂടെ ദൈവത്തെ തേടുകയാണ്, ദൈവത്തെ നേരിൽ കാണുകയാണ്. അങ്ങനെ ദൈവവുമായിട്ടുള്ള തങ്ങളുടെ ബന്ധത്തെ ഉറപ്പിക്കുന്ന ഉടമ്പടി ജീവിതം അത് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നു. താൻ മൂലം ഇന്ന് എത്രയോ പേരിവിടെ വരുന്നു. തൻ്റെ അനുഭവ സാക്ഷ്യമെന്ന് പറയുന്നത്, അതായത് കൃപാസന പത്രം കൊടുത്തിട്ട് താൻ പറയുന്നത് തൻ്റെ സാക്ഷ്യം തന്നെയാണ്. അങ്ങനെ ഒത്തിരി പേരെ തനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുവാനൊക്കെ കഴിഞ്ഞു. ഈശോയ്ക്ക് വേണ്ടിയിട്ട് ചൂടോടെ ചുറു ചുറുചുറുക്കോടെ ഇന്ന് ജോലി ചെയ്യുന്ന, ശുശ്രൂഷ ചെയ്യുന്ന എത്രയോ മക്കൾ ഇന്ന് കൃപാസനത്തിൻ്റെ സന്താനങ്ങളായിട്ട് മാറുന്നു. അങ്ങനെ കർത്താവിനെ ശുശ്രൂഷിക്കുന്നതിൽ താല്പര്യവും ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടൊരു സ്നേഹം. ഈ അമ്മ ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും നമ്മെ തള്ളിപ്പറയാത്ത ദൈവത്തിൻ്റെ അമ്മയാണ്. ഈ അമ്മ ചോദിച്ചതൊക്കെ സ്വർഗം കൊടുത്തതാണ്. അതുകൊണ്ട് അമ്മ ചോദിക്കുന്നതൊക്കെ സ്വർഗത്തിന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് അമ്മ കൃപാസനത്തിലെ അമ്മയുടെ അടുത്ത് വന്ന് എന്തുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചാൽ അതിനുത്തരം അമ്മ സ്വർഗം തുറന്ന് ഇവിടെ ഇറങ്ങി വന്നതാണ്. അതിന് കാരണം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ത്യാഗപൂർണമായ ജീവിതം ഒന്ന് മാത്രമാണ്. അതുപോലെ ഈ ആലയത്തിൽ നിന്ന് എത്രയോ വർഷങ്ങളായിട്ട് ഈ ആലയത്തിലൂടെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ജപമാല മണികൾ അതിങ്ങനെ ഒരു ഗോവണി പോലെ സ്വർഗത്തിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഓരോ ചവിട്ടുപടികളിലാണ് നാം ഓരോരുത്തരും കയറി കയറി പോകുന്നത്. ഈ ചവിട്ടുപടികൾ നമ്മെ എത്തിക്കുന്നത് നിത്യജീവിതത്തിലേക്കാണ്. അതാണ് സ്വർഗത്തിൻ്റെ കരുതലായിട്ട് അമ്മ നമുക്ക് നൽകുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.